ബഷാർ അൽ അസദ് സർക്കാരിന്റെ സിറിയയിലെ പതനത്തിനു പിന്നാലെ ഗൊലാൻ കുന്നുകളിലെ കുടിയേറ്റം ഇരട്ടിയാക്കാൻ തീരുമാനിച്ച ഇസ്രയേൽ. ഗൊലാൻ കുന്നുകളിൽ സെറ്റിൽമെന്റുകൾ സ്ഥാപിച്ച് കുടിയേറ്റം ശക്തമാക്കാനുള്ള പദ്ധതിക്ക് ഇതോടെ ഇസ്രയേൽ സർക്കാർ അംഗീകാരം നൽകി. ഗോലാൻ കുന്നിൽ നിലവിലുള്ള ഇസ്രയേൽ ജനതയുടെ എണ്ണം ഇരട്ടിയാക്കാനാണ് നിലവിലെ നീക്കം. അസദിന്റെ വീഴ്ചയോടെ സിറിയയുമായുള്ള ഇസ്രയേലിന്റെ അതിർത്തിയിൽ പുതിയ സൈനിക മുന്നണി ശക്തി പ്രാപിച്ച സാഹചര്യത്തിലാണ് ഈ തീരുമാനമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെളിപ്പെടുത്തി. അസദ് രാജ്യം വിട്ടതിനു പിറ്റേന്ന് സിറിയയെ ഗൊലാൻ കുന്നുകളിൽ നിന്ന് വേർതിരിക്കുന്ന യുഎൻ ബഫർ സോണിലേക്ക് ഇസ്രയേൽ സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. ഡമാസ്കസിലെ ഭരണമാറ്റം വെടിനിർത്തൽ കരാർ ചർച്ചകളെ തകർക്കുമെന്ന വിലയിരുത്തലിനെ തുടർന്നായിരുന്നു ഇത്. സിറിയൻ ഭരണം പിടിച്ച വിമത സംഘമായ ഹയാത്ത് തെഹ്രീർ അൽ ഖാം നിലവിൽ മൃദു സമീപനമാണ് പുലർത്തുന്നതെങ്കിലും ഇസ്രയേലിനുമേൽ ഭീഷണി നിലനിൽക്കുന്നുവെന്നും നെതന്യാഹു പറഞ്ഞു. സിറിയയുമായി ഇസ്രയേലിന് യാതൊരു സംഘർഷത്തിനും താൽപര്യമില്ലെന്നും നിലവിലെ സാഹചര്യത്തിനനുസരിച്ച് സിറിയയുമായി ബന്ധപ്പെട്ട നയങ്ങൾ ഇസ്രയേൽ തീരുമാനിക്കുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഗൊലാനിലേക്ക് 20,000 പേരെ കൂടി കൊണ്ടുവരാനാണ് ഇസ്രയേൽ നീക്കം. നിലവിൽ 30ഓളം ഇസ്രയേൽ സെറ്റിൽമെന്റുകളാണ് ഗൊലാൻ കുന്നിലുള്ളത്. ഇതിൽ 20,000-ത്തോളം പേർ താമസിക്കുന്നു. അത്ര തന്നെ സിറിയൻ പൗരന്മാരും ഇവിടെയുണ്ട്. 1967-ലെ ആറുദിന യുദ്ധത്തിൽ ഗൊലാൻ കുന്നുകളുടെ ഭൂരിഭാഗവും ഇസ്രയേൽ സിറിയയിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. രാജ്യാന്തര തലത്തിൽ ഇസ്രയേലിന്റേത് ഒരു അനധികൃത കുടിയേറ്റമാണെങ്കിലും 2019-ൽ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായിരുന്ന അന്നത്തെ അമേരിക്കൻ സർക്കാർ ഗൊലാൻ കുന്നുകളിൽ ഇസ്രയേലിന്റെ സ്വയംഭരണാധികാരത്തിന് ശക്തമായി തന്നെ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം യമനിലെ ഹൂതികൾക്കെതിരെ ഇസ്രയേൽ സൈനിക നടപടിക്കൊരുങ്ങുന്നുവെന്ന് റിപ്പോർട്ട്. തുടർച്ചയായ മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾക്ക് മറുപടിയായി യമനിലെ ഹൂതി ഗ്രൂപ്പിനെതിരെ സൈനിക ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണെന്ന് ഇസ്രയേലി പബ്ലിക് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഹൂതികൾ വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈലും ഡ്രോണും തടഞ്ഞതിനു പിന്നാലെയാണ് പ്രഖ്യാപനവുമായി ഇസ്രയേൽ മുന്നോട്ട് വന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 6 ഡ്രോണുകളും 2 ബാലിസ്റ്റിക് മിസൈലുകളും ഇസ്രയേലിനെ ലക്ഷ്യമാക്കി ഹൂതികൾ വിക്ഷേപിച്ചതായി അധികൃതർ അറിയിച്ചു. ആക്രമണം ആരംഭിക്കാനുള്ള ഇസ്രയേൽ നേതൃത്വത്തിന്റെ അനുമതിക്കായി കാത്തിരിക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇതിനായി ഇന്റലിജൻസ് ഉറവിടങ്ങൾ മാറ്റുകയും ദൗത്യത്തിനായി പ്രവർത്തന യൂണിറ്റുകൾ തയ്യാറാക്കുകയും വേണമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതേസമയം ഗാസയിൽ മരിച്ചവരുടെ എണ്ണം 45,000 കടന്നു. ഗാസയിലെ ആരോഗ്യവകുപ്പ് നൽകിയ വിവരമനുസരിച്ച് ഇവരിൽ പകുതിയിലേറെ സ്ത്രീകളും കുട്ടികളുമാണ്. വധിക്കപ്പെട്ടവരിൽ 17,000-ത്തിലധികം പേർ ഹമാസിന്റെ സായുധ പ്രവർത്തകരാണെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് തുടങ്ങിയ യുദ്ധത്തിൽ ഇതുവരെ 1,06,962 പേർക്ക് പരിക്കേറ്റു. തകർന്ന കെട്ടിടങ്ങളിൽ ഇനിയും ആയിരക്കണക്കിന് മൃതശരീരങ്ങൾ കിടക്കുന്നതിനാൽ മരണസംഖ്യ പൂർണ്ണമല്ലെന്നും അധികൃതർ അറിയിച്ചു. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 53 പലസ്തീൻകാർ കൂടി മരിച്ചു. ഇക്കൂട്ടത്തിൽ ഒരു മാധ്യമ പ്രവർത്തകനും രക്ഷാപ്രവർത്തന സംഘാംഗങ്ങളും ഡോക്ടർമാരും ഉൾപ്പെടും. അൽ ജസീറയുടെ റിപ്പോർട്ടറായ അഹമ്മദ് അൽ ലുഹാണു ആണ് മരിച്ചത്. നുസ്രത്ത് മാർക്കറ്റ് മേഖലയിൽ നടത്തിയ ആക്രമണത്തിലാണ് ലുഹു കൊല്ലപ്പെട്ടത്. മറ്റഞ്ചു പേരും ഈ ആക്രമണത്തിൽ മരിച്ചു. ഗാസയിലെ ലാഹിയ, ബെയ്ഥാനൂൻ, ജബാലിയ, Rafah, Khan Younis തുടങ്ങിയ മേഖലകളിലും വ്യോമാക്രമണം നടന്നു. News desk, Keralakaumudi.